ഈ തെരഞ്ഞെടുപ്പിലും എന്നെ എതിർക്കുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇടത് ജനാധിപത്യ മുന്നണി കല്ലുവെച്ച പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഗീബൽസ്യൻ പ്രചരണ തന്ത്രത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഞാൻ ജയിച്ചാൽ BJPയിലേക്ക് പോകും, മോദി മന്ത്രിസഭയിൽ അംഗമായി തീരുമെന്ന നിലയിലുള്ള വിഷ്യസ് ആയിട്ടുള്ള ക്യാമ്പയിൻ, മലീഷ്യസ് ആയിട്ടുള്ള ക്യാമ്പയിൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങി ബ്രാഞ്ച് തല അംഗങ്ങൾ വരെ മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലും ചില ക്രൈസ്തവ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചതാണ് ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ പേഴ്സണൽ ഇൻറ്റഗ്രിറ്റിയെ, എൻ്റെ പൊളിറ്റിക്കൽ ഇൻറ്റഗ്രിറ്റിയെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഓണസ്റ്റിയെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള മെലീഷ്യസ് ക്യാമ്പയിനാണ് CPM Kollam Lok Sabha മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യുക എന്ന പതിവ് ശൈലിയും രീതിയും തന്ത്രവും തന്നെയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിലും സ്വീകരിക്കുന്നത്. സമാന സ്വഭാവത്തിലുള്ള നിരവധി അപവാദ പ്രചരണങ്ങൾ സമീപകാലങ്ങളിൽ CPM-ന്റെ സൈബർ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. ഞാനത് പറയാനുള്ള കാരണം ആ ഘട്ടങ്ങളിലൊക്കെ നിങ്ങൾ നൽകിയ ധാർമ്മിക പിന്തുണ വളരെ വലുതാണ്. ഈ മാധ്യമം ഉപയോഗിച്ച് തന്നെ അത്തരത്തിലുള്ള ആക്ഷേപങ്ങളെയും ആരോപണങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവും കരുത്തും ശക്തിയും ഈ കൂട്ടായ്മയിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഇപ്പൊ വികസനോന്മുഖ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വസ്തുതാരഹിതവും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള കല്ലുവച്ച കള്ളം, ആ വാക്ക് തന്നെയാണ് അതിന് യോജിക്കുന്നത്. അത് പ്രത്യേക മീഡിയ മുഖാന്തരം പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നിനെയും Facebook ഇലൂടെ ഞാനിപ്പോൾ കൗണ്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നതിന് പകരം അല്ലെങ്കിൽ പ്രത്യാക്രമിക്കുന്നതിന് പകരം വസ്തുതകളുമായി പുലബന്ധം പോലുമില്ല, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങളും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ജനമനസ്സുകളിൽ തെറ്റിദ്ധാരണയും ആശങ്കയും രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള CPM-ന്റെ തന്ത്രം തന്നെയാണ് ഇപ്പോഴും അവർ സ്വീകരിക്കുന്നത്. ഇത് തീർച്ചയായും തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രതിരോധിക്കേണ്ട ഒരു വലിയ ബാധ്യത പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഞാൻ ജയിച്ചാൽ 2019 പറഞ്ഞ കാര്യത്തിൻ്റെ തനി ആവർത്തനം തന്നെയാണ്. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കണം, 2019 മുതൽ 2024 വരെ ഞാൻ ലോക്സഭാംഗമായിരുന്നു, മോദി മന്ത്രിസഭയായിരുന്നു.
അന്നും നിങ്ങൾ പറഞ്ഞു, അതേ ആക്ഷേപം വീണ്ടും ആവർത്തിക്കുന്നു. അപ്പൊ എത്ര ബാലിശമായിട്ടാണ് ജനങ്ങളിൽ ആശയക്കുഴപ്പവും തെറ്റിദ്ധാരണയും രൂപപ്പെടുത്തുന്നതിന്, പ്രത്യേകിച്ചും ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ വലിയ തോതിലുള്ള വിള്ളൽ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ആ തന്ത്രത്തിൻ്റെ ആഴം, ആപത്ത് വളരെ വലുതാണ്. അത് വേറെ പ്രശ്നം, ഞാൻ അതിലേക്കൊന്നും ഈ അവസരത്തിൽ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇന്ന് നോമിനേഷൻ കൊടുക്കുകയാണ്. ഇത്തരത്തിൽ ഉയർന്നു വരുന്ന പ്രതിലോമകരമായ പ്രചാര പ്രവർത്തനങ്ങളെയും അപവാദ പ്രചരണങ്ങളെയും ഗീബൽസ്യൻ നുണപ്രചരണങ്ങളെയും പ്രതിരോധിച്ച് വസ്തുതാപരമായിട്ടുള്ള സംവാദം, ഞാനതിന് പൂർണ്ണമായും റെഡിയാണ്. ഒരു ഫാക്ച്വൽ ഡിബേറ്റ് നമുക്ക് ചെയ്യാം. അത് ഞാൻ കഴിഞ്ഞ ദിവസം FB ലൈവിൽ സൂചിപ്പിച്ചതുപോലെ കൊല്ലം പാർവതി മില്ലിൻ്റെ കാര്യത്തിലായാലും കൊല്ലം പോർട്ടിൻ്റെ കാര്യത്തിലായാലും ESIയുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഞാൻ നടത്തി എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു എന്ന് പറയുന്ന ഏത് വികസന പ്രവർത്തനത്തെ സംബന്ധിച്ചും ഫാക്ച്വൽ ഡേറ്റ വെച്ച് അല്ലെങ്കിൽ വസ്തുതാപരമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിൽ ആരോഗ്യകരമായിട്ടുള്ള ചർച്ചയാണ്. അതിനല്ലല്ലോ തയ്യാറാകുന്നത്. കല്ല് വെച്ച പച്ചക്കള്ളം വിശ്വസനീയമായ നിലയിൽ അവതരിപ്പിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗീബൽസ്യൻ നുണപ്രചരണ തന്ത്രം 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM നേതൃത്വത്തിൽ വർദ്ധിത ശക്തിയോടുകൂടി ഇന്നും എൻ്റെ ശ്രദ്ധയിൽ കേട്ടത് മുൻ മന്ത്രി കൂടിയായിരുന്ന CPM ഇപ്പോഴത്തെ സംസ്ഥാന കമ്മിറ്റി അംഗം ഇന്നും ഒരു പള്ളിയിൽ ചെന്ന്, പ്രധാനപ്പെട്ട ഒരു പള്ളിയിൽ ചെന്ന്, എന്തിനാ പേര് പറയാതിരിക്കണം, കേരളപുരത്ത് ജമാഅത്തിൽ ചെന്ന് പറയുകയാണ് ഞാൻ ജയിച്ചാൽ BJP പോകും. എത്ര ഉത്തരവാദരഹിതമായിട്ടുള്ളതാണ്. ഞാൻ ഇനി പേര് പറയേണ്ട കാര്യമില്ലല്ലോ, ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ നേതൃത്വത്തിൽ തന്നെയാണ്. എത്ര ബാലിശമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപമാണ്. ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ, ഒരു മുൻ മന്ത്രി ചെന്ന് പറയുകയാണ് അയാളെ നിങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ അബദ്ധം പറ്റരുത്, കഴിഞ്ഞ പ്രാവശ്യം പറ്റിയതുപോലെ ഇപ്രാവശ്യം അബദ്ധം പറ്റരുത്, അയാൾ BJP പോകും. അപ്പം ഇതാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ എൻ്റെ രാഷ്ട്രീയമായ തനത് സ്വത്വബോധം നിലനിർത്തി മുന്നോട്ട് പോകാനൊക്കെയുള്ള കരുത്ത്, ശക്തി നിങ്ങളിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ള പിന്തുണയാണ്, സഹായമാണ്, സഹകരണമാണ്. ഒരു സംശയവും വേണ്ട. അത് തുടർന്നും ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അടുത്തിടെയാണ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോ ഇതാ കോൺഗ്രസിലെ മത്സരാർത്ഥികൾ BJPയിലേക്കെന്ന CPM പറഞ്ഞു നടക്കാൻ തുടങ്ങി. CPM പാർട്ടികൾ നടത്തുന്ന നുണപ്രചാരണങ്ങൾക്ക് ചുട്ട മറുപടി നൽകുകയാണ് NK Premachandran.
18-ാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യത്തിൽ മാർച്ച് 2-നാണ് ഔദ്യോഗികമായി പ്രചരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്.
മാർച്ച് 2 മുതൽ ഏതാണ്ട് ഏപ്രിൽ മാസം 2-ാം തീയതി വരെ ഒരു മാസക്കാലം ഒരു ദിവസം പോലും വിശ്രമമെടുക്കാതെ നിയോജക മണ്ഡലത്തിലെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും കടകമ്പോളങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റു സ്ഥാപനങ്ങളിലൊക്കെ നേരിട്ട് പോയി സംവദിച്ച് പതിനായിരക്കണക്കിന് ജനങ്ങളുമായി മുഖാമുഖം സംവദിച്ച് അവരോടൊക്കെ വോട്ടഭ്യർത്ഥിച്ച് ഒരു റൗണ്ട് പൂർത്തീകരിച്ചതിന് ശേഷമാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട് ഇത്രയും വർക്ക്. കാരണം ഈ ഒരു മാസത്തിനിടയിൽ ഒരു 1.5 ലക്ഷം പേരെയെങ്കിലും മുഖതാവിൽ തന്നെ കണ്ട് നേരിട്ട് വോട്ട് ചോദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. മുൻപൊരിക്കലുമില്ലാത്ത രൂപത്തിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളുമായി ആശയവിനിമയം നടത്താൻ, ഫാക്ടറികളിൽ, അതുപോലെയുള്ള വിവിധ സ്ഥാപനങ്ങളിലൊക്കെ ഈ ഒരു മാസക്കാലം അതിനുള്ള അവസരം ലഭിച്ചു. അതിനുശേഷമാണ് ഇന്ന് പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ 2 ദിവസം ലോക്സഭാ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട മുഴുവൻ പ്രദേശങ്ങളിലും റോഡ് ഷോ ആയി കടന്നു ചെന്ന് ജനങ്ങളുടെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചു നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നത്. അതിനും വലിയ സക്സസ് ആയിരുന്നു. ഞാൻ ഒരു കാര്യം നിങ്ങളുമായി ഇതുവരെയുള്ള പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് വോട്ടർമാരിൽ നിന്ന് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീഡ്ബാക്ക്. അത് പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അസസ്മെൻ്റാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം, മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നുള്ള പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ പ്രതീക്ഷ നിറവേറണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും നിർലോഭമായ പിന്തുണ, സഹായം, സഹകരണം, പ്രാർത്ഥന ഉണ്ടാകണം. അതുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ലൈവിലേക്ക് വന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം കൊല്ലം ജില്ലാ കളക്ടറുടെ മുമ്പാകെ ഞാൻ നോമിനേഷൻ പേപ്പർ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും തത്സമയത്ത് പങ്കെടുക്കാൻ കഴിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൻ്റെ സാന്നിധ്യം, നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടാകണം. തുടർ പ്രവർത്തനങ്ങളിലും ഉണ്ടാകണം. നല്ല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ FBയുമായി ബന്ധപ്പെട്ട മുഴുവൻ സുഹൃത്തുക്കളോടും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി, അനുഗ്രഹാശിസുകളോടുകൂടി ഇന്ന് ഉച്ചയ്ക്ക് 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. നന്ദി, നമസ്കാരം.